Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്കുള്ള പറവപ്രാവളും പെറ്റ്സൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സോ പ്രാവളൊക്കെ സെയിലുണ്ടെങ്കിൽ ഫോൺ ചെരിച്ച് പിടിച്ച് മാത്രം വീഡിയോസും ഫോട്ടോസും എടുത്തിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ ബ്രീഡിംഗ് പെയർ കണ്ണൂരിൽ നിന്നാണ്. പക്കാ റിസൾട്ട്. ഇതിലെ ചിക്സൊക്കെ ഒരു പതിനാല് സംതിങ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പറപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പക്കാ റിസൾട്ട് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു സിംഗിൾ മെയിലാണ്. വലിയ വിലയ്ക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു ജോഡി പ്രാവളായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടായിരുന്നു. അതിൻ്റെ ഫീമെയിൽ അവരുടെ അടുത്ത് നിന്ന് ചത്തുപോയി. ഇപ്പോൾ സിംഗിൾ മെയിൽ മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ അടിപൊളി റിസൾട്ടുള്ളായിരുന്നു. അൺലിമിറ്റഡിലേക്ക് പറന്ന പ്രാവുകളായിരുന്നു. പ്രാവിനൊരു സിംഗിൾ ചോദിക്കുന്നത് ആറായിരം രൂപ. അടുത്തതൊരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ റിസൾട്ട് രാവിലെ ഏഴ് മണിക്ക് വിട്ട് ഇരുട്ടടിപ്പിച്ച് ഫുള്ളായിട്ട് പറത്തിയ പ്രാവുകളാണ്. നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. ഓക്കെ, പക്ക ഓഫറാണ്. അപ്പോൾ അവർ കുറേ പ്രാവിനെ ഒഴിവാക്കുന്നതിനെ കൊണ്ടാണ് നല്ല നല്ല പ്രാവുകൾ കൊടുക്കുന്നത്. അടുത്തതും ഇതേപോലെ തന്നെ ജാക്ക് പുള്ളി ലൈനേജിൽ ഒരു പക്കാ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ ഫുള്ള് പറത്തി ഓഫറുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ മേടപ്പള്ളി പാണ്ടൻ ലൈനേജിൽ അടിപൊളി റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് മൂവായിരം. സ്ഥലം വരുന്നത് കണ്ണൂർ. നെക്സ്റ്റ് എറണാകുളത്താണ്. പതിമൂന്നര മണിക്കൂർ ലൈനേജിൽ കൊള്ളിക്കാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. Breeding pair thousand. അടുത്തതും ഒരു സബ്ജക്റ്റ് ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ഒക്കെ പതിമൂന്നര മണിക്കൂർ പ്ലസ് റിസൾട്ടുള്ള പ്രാവളാണെന്നാണ് പറഞ്ഞത്. അടുത്തത് റിസൾട്ടുള്ളൊരു പറവ കുഞ്ഞാണ്. റേറ്റ് ചോദിക്കുന്നത് പീസ് അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് രണ്ട് ഫീമെയിലാണ്. മേടപ്പള്ളിയിലൊരു ഫീമെയിൽ, വെള്ള വാൽക്കറുപ്പിലൊരു ഫീമെയിൽ. ഫീമെയിൽ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ തോലാണ്. Single piece five hundred. അടുത്തതൊരു ഫീമെയിലാണ്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് ട്രിവാൻഡ്രം പൂന്തുറ എന്നാണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് ആയിരം രൂപ. ഒക്കെ പതിമൂന്നര മണിക്കൂർ പ്ലസ് റിസൾട്ടുള്ള പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയറാണ്. കൈരയിൽ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ബ്രീഡിംഗ് പെയർ ആയിരം രൂപ. ക്യാഷ് അർജൻറ്റ് ലൈനെ കൊണ്ടാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അടുത്തത് മെടപ്പുള്ളി കാട്ടവർഗം, അതിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ.
അടുത്തത് നല്ല റിസൾട്ടുള്ള രണ്ട് പറവക്കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് സെറ്റ് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്, തൗസൻഡ് ടു ഹൺഡ്രഡ്. അടുത്തതും കല്ലി വീഴാത്ത സീറോ കല്ലിയിലുള്ള രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങൾ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്, thousand two hundred. Next Malappuram Parappanangadi നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. പത്ത് മണിക്കൂർ കൺഫേം റിസൾട്ട് എന്നാണ് പറഞ്ഞത്. അതിന് മേലേക്ക് ട്രെയിനറുടെ കഴിവ് പോലെ പറത്തിയെടുക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് മുതൽ ആയിരം ആ റേഞ്ചിനുള്ളിൽ വരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. ഇതിൽ സബ്ജപ്പുള്ളി ആൺപ്രാവാണ്. വെള്ളവാൽക്കര രണ്ടും ഫീമെയിലാണ്. മൂന്നും കൂടെ എടുക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ്, സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ എഴുന്നൂറ്റി അമ്പത് രൂപ. മൂന്ന് പ്രാവും എട്ട് മണി പറവ കംപ്ലീറ്റ് ആക്കിയ പ്രാവുകളാണ്. അടുത്തത് അൺലിമിറ്റഡിലേക്ക് ഒളിക്കാൻ പറ്റിയ കൈത്തീറ്റ പ്രായമുള്ള പറവ കുഞ്ഞാണ്. ചിക്ക് പീസ് റേറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപ. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ഇത് മെയിലാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. സ്ഥലം കോഴിക്കോട് കൊയിലാണ്ടി. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് കോഴിക്കോട് പയ്യാനക്കൽ നിന്നാണ്. കരിങ്കണ്ണിൽ വെള്ളയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്. അഞ്ച് പറവകളുണ്ട്. ഫസ്റ്റത്തെ ഫീമെയിലാണ്. അഞ്ച് പ്രാവുകൾ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയാണ് പറയുന്നത്. അടുത്തതൊരു പറവ കുഞ്ഞാണ്. രണ്ടാമത്തത് ഒരു പറവ കുഞ്ഞാണ്. അടുത്തത് ഒരു പെയറാണ്. ലാസ്റ്റത്തെ അഞ്ചാമത്തെ പീസ് മെയിലാണ്. ഈ അഞ്ച് പ്രാവും കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്. സ്ഥലം മലപ്പുറം തിരൂര്. അടുത്തത് അഞ്ച് പറവ കുഞ്ഞുങ്ങളാണ്. അഞ്ച് കുഞ്ഞുങ്ങളും കൂടെ അവർ ചോദിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്യൂഗിൾ മെയിൽ പപ്പിയാണ്. മെയിൽ പപ്പി സിംഗിൾ പീസ് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. അടുത്തത് നല്ല ക്വാളിറ്റിയുള്ള ബ്യൂഗിൾ ഫീമെയിൽ പപ്പിയാണ്. ഫീമെയിൽ പപ്പി ഒരു സിംഗിൾ പീസ് ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. അടുത്തത് ഗോൾഡൻ റിട്രീവർ മെയിൽ പപ്പിയാണ്. മെയിൽ പപ്പി അവർ ചോദിക്കുന്നത് പതിനായിരം രൂപ, ടെൻ തൗസൻഡ് പെർ പീസ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അടുത്തത് സൺ കോണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്സാണ്. അപ്പോൾ പെർ ചിക്സ് അവർ ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ, per piece four thousand five hundred. German shepherd മുപ്പത് ദിവസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ്. ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ. നെക്സ്റ്റ് ഓസ്കാർ ഫിഷ് ലോട്ട് സെയിലാണ്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. മിനിമം ക്വാണ്ടിറ്റി പത്ത് പീസാണ്. പത്ത് പീസ് പത്ത് പീസ് അതിലധികം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ തോതിൽ കൊടുക്കും. സ്ഥലം ട്രിവാൻഡ്രം. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching my channel.